കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് വിപരീതമായാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് akhil marar. അടിമകളായിട്ടുള്ള ആളുകൾ മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളതെന്നും akhil marar പറഞ്ഞു. bjp അവർ പറയുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതിനാൽ അവരെ വോട്ട് നൽകി അധികാരത്തിൽ എത്തിച്ചവർ അധികാരം വീണ്ടും നൽകുമെന്നും മാരാർ കുറിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു മാരാർ പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സൈബർ ഗ്രൂപ്പുകൾ തിരഞ്ഞെടുപ്പ് പ്രചരണം പോലും മറന്ന് എനിക്കെതിരെ പ്രചരണം നടത്തുകയാണ്. ഇവരുടെ ഈ ഭയവും വെപ്രാളവും കാണുമ്പോൾ എനിക്ക് ഇത്രത്തോളം പ്രാധാന്യം ഇവർ നൽകിയിരുന്നു എന്നതാണ് എനിക്ക് സന്തോഷം നൽകുന്നത്. എന്റെ വാക്കും എഴുത്തും നല്ലപോലെ പാവങ്ങൾക്ക് പൊള്ളിയിട്ടുണ്ട്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. എന്റെ രാഷ്ട്രീയം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണെന്ന് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂകളിൽ പോലും പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാകേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ, എന്താണ് കമ്മ്യൂണിസം എന്ന് നിങ്ങൾ കരുതി ജീവിക്കുന്നുവോ ആ മൂല്യങ്ങൾ എൻ്റെ ഉള്ളിൽ ഉള്ളതുകൊണ്ടും കമ്മ്യൂണിസം ലെവലേശം സി പി എമ്മിൽ ഇല്ല എന്നതുകൊണ്ടുമാണ്. അതുകൊണ്ട് എൻ്റെ വിമർശനങ്ങൾ ഈ പാർട്ടിക്കെതിരെയാകും കൂടുതലും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് വിപരീതമായി കാര്യങ്ങൾ നടക്കുമ്പോൾ വിമർശനം ഉയരുന്നത് സ്വാഭാവികം. bjp അവർ പറയുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതിനെ വിമർശിച്ചിട്ട് എന്ത് കാര്യം? അവരെ വോട്ട് നൽകി അധികാരത്തിൽ എത്തിച്ചവർ ആ അധികാരം വീണ്ടും നൽകും. നിങ്ങളുടെ പാർട്ടിക്കെതിരെ പറയുന്നത് മാത്രമേ നിങ്ങൾ കാണൂ. കാരണം അടിമകളായ നിങ്ങളുടെ ജോലി നിലവിൽ പാർട്ടിയെ പ്രതിരോധിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കെതിരെ ഞാൻ പറയുന്നത് നിങ്ങൾ കാണുകയോ കേൾക്കുകയോ ചെയ്യില്ല. പൗരത്വ വിഷയത്തിൽ ഞാൻ പറഞ്ഞത് സഖാക്കൾ കേട്ടിട്ടില്ല. പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ പിൻവലിച്ച ഒരു പോസ്റ്റിന് എന്താണിത്ര വലിയ പ്രാധാന്യം? സംസ്ഥാന സർക്കാർ എന്നത് കേന്ദ്ര സർക്കാരായി തിരുത്തി ഞാൻ എഴുതിയില്ല എന്നതാണോ? ഇലക്ഷൻ പ്രഖ്യാപിച്ച ശേഷം ഞാനൊരു രാഷ്ട്രീയ പോസ്റ്റ് എഴുതിയിട്ടില്ല. ഏഴ് മില്യനാണ് കഴിഞ്ഞ മാസം എൻ്റെ ഫേസ്ബുക്ക് റീച്ച്, എട്ട് മില്യനാണ് Instagram റീച്ച്. രാഷ്ട്രീയ പോസ്റ്റ് ഇട്ടാലും ബി ജെ പിക്ക് വേണ്ടി തിരുവനന്തപുരം, തൃശൂർ ഇവിടെ പ്രചാരണത്തിനിറങ്ങിയാലും ലക്ഷങ്ങൾ എനിക്ക് ഓഫറുകൾ ചെയ്ത് പരസ്യ കമ്പനികൾ സമീപിച്ചതാണ്. കാലങ്ങളായി ഞാൻ എഴുതുകയും പറയുകയും ചെയ്യുന്നത് പോലെ മാത്രമേ എൻ്റെ ഇടപെടലുകൾ നിങ്ങൾ കാണൂ. എന്നാൽ ഞാൻ അവരോടൊരു കാരണവശാലും ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. ഇടയ്ക്ക് മേജർ രവി കൊച്ചിയിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് കേട്ടപ്പോൾ ഞാൻ പേടിച്ചു. അദ്ദേഹവും ഞാനും തമ്മിലുള്ള അടുപ്പം പണിയാകുമല്ലോ. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. സാറേ, ഒരു പ്രചരണത്തിനും ഇറങ്ങില്ല എന്നാണ് തീരുമാനം. കൊച്ചിയിൽ സാർ മത്സരിച്ചാൽ ഞാൻ പെട്ടുപോകുമല്ലോ. ചിരിച്ചുകൊണ്ട് മേജർ പറഞ്ഞു. ഹേ ഇല്ലടാ, എന്നെ ഒഴിവാക്കണമെന്ന് അമിത്ഷായോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നീ പേടിക്കേണ്ട. രാഷ്ട്രീയം ശരികളുടെ ആകണമെന്നതാണ് എൻ്റെ കാഴ്ചപ്പാട്. ഞാനൊരു പാർട്ടിയുടെയും ജിഹ്വ അല്ല, ആവുകയുമില്ല. ബിഗ് ബോസിൽ വെച്ച് ഒരു ജേർണലിസ്റ്റ് എന്നോട് ചോദിച്ചു, മുന്നോട്ടു പോകാൻ അഖിലിനൊപ്പം കുറച്ച് ആൾക്കാർ വേണമെന്നുണ്ടോ? ഞാൻ പറഞ്ഞു, മാരാർ നിൽക്കുന്നിടത്താണ് ആൾക്കൂട്ടം. അത് സഖാക്കളോടും സൈബർ അണികളോടും വെട്ടിക്കളി കൂട്ടങ്ങളോടും കടന്തൽ ടീമിനോടും പറയുന്നു, മാരാർ ഒറ്റയ്ക്കാണ്. കൂട്ടം ചേർന്ന് എത്രയൊക്കെ തളർത്താൻ ശ്രമിച്ചാലും ആക്രമിച്ചാലും ഞാൻ ഒറ്റയ്ക്ക് മുന്നോട്ടു പോകും. എന്നെ തിരിച്ചറിയുന്ന ജനത എനിക്കൊപ്പം ഉണ്ടാകും.